ഈ സാഹചര്യത്തിൽ ശ്രീ AK ആന്റണിയുടെ ഒരു നിർദ്ദേശവും ഹൈക്കമാൻഡിന്റെ ഒരു സമ്മർദ്ദവും ഉണ്ടായാൽ ശ്രീ രമേശ് ചെന്നിത്തല മന്ത്രിസഭയിലേക്ക് വരുമോ?
അല്ല, ഒരു പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഹൈക്കമാൻഡ് പറഞ്ഞ കാര്യങ്ങൾ അംഗീകരിക്കാൻ എനിക്ക് ബാധ്യതയുണ്ട്, അത് സംശയമൊന്നുമില്ല. പക്ഷെ ഇപ്പോൾ നമ്മുടെ മുമ്പിൽ ഞാൻ നേരത്തെ എടുത്ത തീരുമാനത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ സാഹചര്യവും ഞാൻ കാണുന്നില്ല.
ഹൈക്കമാൻഡ് പറഞ്ഞാൽ പോലും ഒരുപക്ഷെ
അയ്യോ, അങ്ങനെ പറഞ്ഞാൽ അത് അച്ചടക്കൽ എങ്ങനെയാണ്? ഹൈക്കമാൻഡ് പറഞ്ഞതിനെ നിഷേധിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. പക്ഷെ വിലാസ്റാവു ദേശ്മുഖിനെ Congress ഹൈക്കമാൻഡിന്റെ അനുമതിയോടെയാണ് ഇവിടെ അയച്ചത്. അദ്ദേഹം ഞങ്ങളെ രണ്ടുപേരെയും കണ്ട് സംസാരിച്ചിട്ടാണ് NSS ആസ്ഥാനത്ത് പോയത്. അത് ആ സമയത്ത് NSSനെ കൂടി അവരുടെ താല്പര്യങ്ങൾ കൂടി പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് അവരെ കൂടെ നിർത്തുക എന്നുള്ള ലക്ഷ്യത്തോടെയായിരുന്നു. അവർ തമ്മിൽ എന്താണ് പറഞ്ഞത് എന്താണ് എന്നുള്ളതിനെപ്പറ്റി എനിക്കൊരു അതിനുശേഷമുള്ള ധാരണ എന്താണെന്നുള്ളത് എനിക്കറിയില്ലെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ലാണ്ട് അവിടെ പോയില്ലെന്നോ സംസാരിച്ചില്ലെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അത്തരത്തിൽ താങ്കളെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തും എന്നത് സംബന്ധിച്ചൊരു ഉറപ്പ് നൽകിയെന്നറിയില്ല എന്ന്.
അല്ല, അത് ഞാനുമായിട്ടത് സംസാരിച്ചിട്ടില്ല. കാരണം ഞാനോട് സംസാരിക്കേണ്ട ഒരു കാര്യം, കാരണം അങ്ങനെ ഒരു പ്രസക്തി ഇല്ലാത്തൊരു സമയമായില്ല. കാരണം ഞാൻ തന്നെയാണ് മന്ത്രിസഭയിൽ പ്രവേശിക്കുന്നില്ല എന്നുള്ള നിലപാട് ആദ്യം എടുത്തത്. അതിനെനിക്ക് എന്റേതായ കാരണങ്ങളുണ്ടായിരുന്നു.